ഹാജിമാരൊക്കെ അവരവരുടെ സീറ്റിലിരുന്ന് ദമാമിലേക്ക് പുറപ്പെടുകയാണ്. അള്ളാഹു യാത്രകളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു യാത്രകളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ. അബ്ദുറഹ്മാൻ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അവരൊക്കെ നല്ല റാഹത്തിലാണ് അൽഹംദുലില്ലാ. ഇല്ല, നമ്മൾ
اللهم إنا نسألك في سفرنا هذا.
ദമാമിലിറങ്ങി അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ചായ പീടികയിൽ കയറിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ആജിക്ക ഒക്കെ റെഡിയല്ലേ? ദമാം യാത്ര എങ്ങനെയുണ്ട് ആജിക്ക? വിഷമമൊന്നുമില്ലല്ലോ? ദമാം യാത്ര ഉസ്താദെ എങ്ങനെയുണ്ട്? ഇതുവരെ പ്രശ്നമൊന്നുമില്ലല്ലോ? പോയി ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ചായ കുടിക്കുന്നുണ്ട് ഹാജിമാർ. ബസ് അവിടെ നിർത്തിയിരിക്കുകയാണ് ഇൻഷാ അല്ലാ. വിശാലമായ സ്ഥലമാണ് അൽഹംദുലില്ലാ. നല്ല മഹത്തയാണ്. വിശാലമായി നിസ്കരിക്കാനും ഉളവെടുക്കാനൊക്കെ സൗകര്യമുള്ള വിശാലമായ സൗകര്യം അൽഹംദുലില്ലാ. നല്ല പുതിയ ബസ്സും അത്രയ്ക്ക് നല്ല സുഖമാണ് അൽഹംദുലില്ലാ. അതോടുകൂടെ നമുക്ക് നല്ല ഡ്രൈവറേയും കിട്ടി. ഒരു മദീനക്കാരനായ ഒരു സൗദി ഒരു അറബി പയ്യനാണ് അൽഹംദുലില്ലാ. അതൊക്കെ നല്ല സന്തോഷമാണ് ഇൻഷാ അല്ലാ. അള്ളാഹു താല ഇനിയും എല്ലാ കാര്യങ്ങളും സന്തോഷമാക്കി തരട്ടെ അൽഹംദുലില്ലാ. ഹാജിമാരെല്ലാവരും പരിശുദ്ധമായ കർണു മനാസിൽ നമ്മളെ നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമ്മൾ ഇഹ്റാം ചെയ്യുന്ന മീഖാത്തുകളാണ്. ഫ്ലൈറ്റിൽ വരുമ്പോൾ നമ്മൾ നേരിടുന്ന മീഖാത്താണ് കർണു മനാസിൽ എന്ന തായിഫിലെ വിശാലമായ ഈ മീഖാത്ത്. ആ സ്ഥലത്തേക്ക് നമ്മളെത്തി എല്ലാവരും വുളൂ ചെയ്ത് കുളിച്ച് ഇൻഷാ അല്ലാഹ് ഇഹ്റാം ചെയ്ത് ഇവിടുന്ന് ഹറമിലേക്ക് പുറപ്പെടും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വിശാലമായ സൗകര്യങ്ങൾ ഇവിടെ ചെയ്തിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നലെ ദമാമിൽ നിന്ന് കോഴിക്കോട് ഞങ്ങൾ പുറപ്പെട്ടു. അൽഹംദുലില്ലാ ദമാമിലിറങ്ങി അവിടുന്ന് രാത്രി പുറപ്പെട്ടു. ഇപ്പോൾ പരിശുദ്ധമായ ഉംറക്ക് നീ ഇഹ്റാം ചെയ്യുന്ന പരിശുദ്ധമായ തായിഫിലെ കർണു മനാസിൽ വന്നു ഇഹ്റാം ചെയ്ത് നിയത്ത് വെച്ച് ഇൻഷാ അല്ലാ വീണ്ടും മക്കയിലേക്ക് ഞങ്ങൾ പുറപ്പെടും. മക്കയിൽ റൂമിലൊക്കെ കയറിയിട്ട് ഇശാ നിസ്കാരം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഹറമിലേക്ക് തവാഫിനും വേണ്ടി പോവുക. കുടുംബങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ഹാപ്പി അല്ലേ? ക്ഷീണങ്ങളുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ദമാ വഴി വന്ന പ്രയാസമുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. അൽഖാസിമി ഉംറ ഗ്രൂപ്പിൻ്റെ എല്ലാവിധ സന്തോഷവും കുടുംബങ്ങൾക്ക് അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളെയും ഞങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുന്നു. അള്ളാഹു താല എല്ലാവർക്കും ഈ പരിശുദ്ധമായ സ്ഥലങ്ങളിൽ വന്ന് ഇബാദത്ത് ചെയ്യാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതാണ് ആ വിശാലമായ പള്ളിയുടെ മുറ്റത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാ. വിശാലമായ വലിയ ഹോട്ടൽ അൽഹംദുലില്ലാ. നമ്മൾ ആദ്യത്തെ ഉംറ ചെയ്യാൻ വേണ്ടി എല്ലാവരും പുറപ്പെട്ടിരിക്കുകയാണ്. ഹാജിമാരൊക്കെ ഉംറ.
هذا أبراج جنادرية تحت كوبري، هذا كوبري، هذا أول جنادرية كبير فندق. لك والملك لا شريك لك، لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك، لبيك الله.
تمام، ماشي محمد.
ഇതാണ് പരിശുദ്ധമായ സഫ മർവ എന്ന് പറയുന്ന സൈ ചെയ്യുന്ന സ്ഥലത്തുള്ള സഫ പർവ്വതമാണ്. സഫ കുന്നാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലാണ് ബിൽഡിംഗ് ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ കൂടി സഫയിൽ നിന്ന് തുടങ്ങി മർവ അങ്ങ് കാണുന്ന ദൂരത്തേക്ക് 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനാണ് സൈ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ്.